ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രീതി ആകാശിനെ കൊണ്ട് വീട്ടിലേക്ക് പോകുവാണ്. അതിനുശേഷം പ്രീതി വാതിൽ തുറക്കുമ്പോഴേ വാതിൽ ലോക്കാണ്. ആ സമയത്ത് ആകാശ് ചോദിക്കുന്നത്, എന്ത് പറ്റി പ്രീതി, വീട്ടിലാരും ഇല്ലേ? അയ്യോ സാർ സോറി, ക്ഷമിക്കണം, എല്ലാവരും കൂടിയിട്ട് ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യം പറഞ്ഞിരുന്നു, ഞാനത് ഓർത്തില്ല. ഇന്ന് അച്ഛനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാണ്. സോറി സാർ, സാർ ക്ഷമിക്കണം, സാറിനെ വീട്ടിൽ കൊണ്ടുവരാം, അച്ഛനും അമ്മനെ പരിചയപ്പെടുത്തുന്നൊക്കെ വിചാരിച്ചു. അത് സാരമില്ല പ്രീതി, ഞാൻ വേറൊരു ദിവസം വരാം, എന്തായാലും തന്റെ അച്ഛനും അമ്മേനെ ഞാൻ പരിചയപ്പെടുന്നുണ്ട് എന്ന് പറയുമ്പോൾ പ്രീതി ഒരു നാണത്തോടു കൂടി ചിരിക്കുവാണ്. അതിനുശേഷം ആകാശ് പറയുന്നുണ്ട്, അന്ന് ഞാൻ ചായയല്ല നന്നായിട്ട് സംസാരിച്ച് ചായയൊക്കെ പതുക്കെ കുടിച്ച് നല്ല ഭക്ഷണമൊക്കെ കഴിച്ചിട്ടേ പോകുന്നുള്ളൂ, പോരെ എന്ന് ചോദിക്കുകയാണ്. ശരി സാർ എന്ന് പറയുന്നുണ്ട്. ശരിയെങ്കിൽ ഞാൻ കാണാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ആകാശ് അവിടെ നിന്ന് പോകുവാണ്. ആകാശ് പോകുമ്പോൾ പ്രീതിക്ക് വല്ലാത്ത സന്തോഷം തോന്നുക കേട്ടോ. അതിനുശേഷം കാണിക്കണത് നമ്മുടെ ശ്രുതിനെയാണ്. ശ്രുതി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അഞ്ജലി മനോരമ അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരുന്നുണ്ട്. അഞ്ജലി ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി നീ ഒരുപാട് പ്രാവശ്യം വിളിച്ചത് കണ്ടിരുന്നല്ലോ, ഞാൻ തിരിച്ചു വെച്ചിട്ട് നീ ഫോൺ എടുത്തില്ല, ഞാൻ അമ്പലത്തിലായിരുന്നു, നീ എന്തിനാ ഒരുപാട് പ്രാവശ്യം വിളിച്ചത് എന്ന് ചോദിക്കുമ്പോഴേക്ക് നമ്മുടെ ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്, അശ്വിൻ പറഞ്ഞ കാര്യം, ഈ കാര്യങ്ങളൊന്നും ആർക്കും പറയരുതെന്ന് പറഞ്ഞിരുന്നല്ലോ, അതായത് ചേച്ചിക്ക് ഒരുപാട് വിഷമമാകും, അതുകൊണ്ട് ഞാൻ ബോധം കെട്ട് വീണ കാര്യം, ഷുഗർ ലെവൽ കുറഞ്ഞ കാര്യം ആരോടും പറയരുതെന്ന് അശ്വിൻ പറഞ്ഞ കാര്യം ശ്രുതി ആലോചിക്കുക കേട്ടോ. എന്താ ശ്രുതി നീ ഒന്നും പറയാത്തത് എന്ന് അഞ്ജലി ചോദിക്കുമ്പോൾ, അത് അഞ്ജലി മേഡം ഞാൻ വിളിച്ചതേ കടലമാവ് എവിടെ വെച്ചു എന്ന് ചോദിക്കാനാ. ആ സമയത്ത് മനോരമ പറയുന്നുണ്ട്, വാട്ട്, കടലമാവ് എവിടെ വെച്ചു? ഞങ്ങൾ അമ്പലത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിനക്ക് കടലമാവാണോ വലുത്? നീ കുറച്ചു നാളായല്ലോ ഈ വീട്ടിൽ അടുക്കളയിൽ കിടന്ന് നിരങ്ങണത്, എന്നിട്ട് നിനക്ക് കടലമാവ് എവിടെയാന്ന് അറിയില്ലേ? ഓ വാട്ടപ്പിറ്റി എന്ന് പറഞ്ഞിട്ട് മനോരമ അവിടെ നിന്ന് പോകുവാട്ടോ. വാ അഞ്ജലി മോളെ എന്ന് വിളിച്ചിട്ട് പുറത്ത് അങ്ങോട്ട് അകത്തേക്ക് പോകുവാണ്. അതിനുശേഷം മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മുത്തശ്ശി നമ്മുടെ ശ്രുതിയടുത്ത് പറയുന്നുണ്ട്, ശ്രുതി നീ അവിടെ നിന്നേന്ന് പറയാണ്. എന്താ മുത്തശ്ശി ചോദിക്കുമ്പോ, നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് നോണ പറയരുതെന്ന്, നീ എന്തിനാ ഇപ്പൊ നുണ പറഞ്ഞത്? അത് മുത്തശ്ശി മോളെ നുണ പറയണത് അത്ര നല്ല സ്വഭാവമൊന്നുമല്ല, നീ ഇപ്പൊ നുണ പറഞ്ഞത് എനിക്ക് മനസ്സിലായി, നീ അഞ്ജലിനെ എല്ലാവരെയും മാറി മാറി വിളിക്കണമെന്ന് വലിയ ഗുരുതരമായിട്ടുള്ള പ്രശ്നം തന്നെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എന്താ മോളെ പ്രശ്നം ഉണ്ടായത് പറ ശ്രുതി എന്ന് പറയുവാണ്. ആ സമയത്ത് ശ്രുതി പറയണ്ട, അത് മുത്തശ്ശി ആരോടും പറയുന്ന അശ്വിൻ സാർ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അശ്വിൻ സാറ് കുറച്ച് മുമ്പ് ബോധം കെട്ട് വീണു, ഷുഗർ ലെവൽ കുറഞ്ഞു എന്നാ പറഞ്ഞത്. ആണോ, എന്നിട്ട് അവനിപ്പോ എങ്ങനെയുണ്ട്? ഇപ്പൊ കുഴപ്പമില്ല, മെഡിസിൻ കഴിച്ചു, ഇപ്പൊ കിടക്കുവാണെന്ന് പറയുവാണ്. അവൻ നീ പേടിക്കൊന്നും വേണ്ട, അവൻ ഇടയ്ക്ക് ഇങ്ങനെ ഷുഗർ ലെവൽ കുറഞ്ഞാൽ ഇങ്ങനെ വീഴാറുണ്ട്, മെഡിസിൻ കഴിച്ചാൽ ശരിയാവും, കുഴപ്പമൊന്നും ഉണ്ടാവില്ല അതിനെ പറയാണ്. പിന്നെ ശ്രുതി മോളെ, ഞാൻ അങ്ങനെ പെട്ടെന്ന് ആരായിട്ട് അടുക്കാത്ത ഒരാളാണ്, അതുകൊണ്ട് എന്നായിട്ട് അടുക്കാനായിട്ട് ആൾക്കാർക്കൊരു പേടിയാണ്. പക്ഷെ പെട്ടെന്ന് എന്റെ മനസ്സിനെ കുലുക്കിയ ഒരു പെൺകുട്ടിയാണ് നീ, അതിനെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും തന്നെയാണ് എന്റെ വിശ്വാസം. അല്ലാതെ എനിക്ക് പെട്ടെന്ന് നിന്നോടൊരു അടുപ്പം തോന്നേണ്ട ഒരു കാര്യമില്ല. നീ നല്ലൊരു പെൺകുട്ടിയാണ്, നിന്നോട് പെട്ടെന്ന് ഞാൻ അടുത്തു, എല്ലാത്തിനും ഒരേ കാരണമുണ്ട് മോളെ, അതെന്താന്ന് ഇപ്പം എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അടുത്ത് പോവുകയാണ്. ശ്രുതി അതിനുശേഷം നേരെ അടുക്കളയിലേക്ക് പോകുവാട്ടോ.
അടുക്കളയിലേക്ക് പോയ ശ്രുതി പലഹാരം ഉണ്ടാക്കാൻ വേണ്ടി മാവ് കുഴയ്ക്കുകയാണ്. അതിനുശേഷം ശ്രുതി ആലോചിക്കുന്നുണ്ടെങ്കിലും ഞാൻ അശ്വിൻ സാറിനോട് പറഞ്ഞത് വളരെ തെറ്റായിപ്പോയി. ആ കടലമിഠായി ഒരിക്കലും, അയ്യോ കടലമിഠായി ഞാൻ ഇനി വിളിക്കില്ല അശ്വിൻ സാർ. അതെ, അശ്വിൻ സാറിനോട് ഒരിക്കലും എന്നെ അങ്ങനെ പെരുമാറാൻ പാടില്ല, ഇതിനെന്തായാലും സോറി പറഞ്ഞേ പറ്റൂ, മാപ്പ് പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് കടലമാവ് ഇങ്ങനെ കുഴക്കുവാണ്. അഞ്ജലി വരുന്നുണ്ട്. എന്താ ശ്രുതി ചേച്ചി ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അത് ലാവണ്യ മേഡം അതുപോലെ തന്നെ അശ്വിൻ സാറും മീറ്റിങ്ങിന് പോകല്ലേ, അവർക്കെന്തെങ്കിലും സ്നാക്സ്. ഓ അത് ഞാൻ ഉണ്ടായിക്കോളാം, നീ അപ്പുറത്തേക്ക് ചെല്ല്, ലാവണ്യ വരാൻ സമയമായല്ലോ. അല്ല ലാവണ്യ ഇത് എവിടെ പോയതാ? അത് ബ്യൂട്ടി പാർലറിൽ പോയതാ, ചെറിയൊരു ഫേഷ്യൽ ചെയ്യാൻ. ഓ അങ്ങനെയാണോ, ശരി അവള് വരുമായിരിക്കും, അവരെന്തെങ്കിലും പാക്ക് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും, ഞാൻ ഉണ്ടായിക്കോളാം എന്ന് പറയാണ്. അങ്ങനെ ശ്രുതി മാവ് കുഴച്ച കൈയോടുകൂടി തന്നെ പുറത്തേക്ക് പോവുകയാണ്. എന്തായാലും അശ്വിൻ സാറോട് യാത്ര പോണ മുമ്പ് സോറി പറയണം, അതെ എന്തായാലും അശ്വിൻ സാറോട് പറയണം എന്ന് പറഞ്ഞിട്ട് വേഗം അശ്വിൻ്റെ റൂമിലേക്ക് പോവുകയാണ്. എന്നിട്ട് കതക് മുട്ടുമ്പോൾ അശ്വിൻ വാതിൽ തുറക്കുന്നുണ്ട്. എന്താ എന്താ ശ്രുതി, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അത് സാർ എനിക്ക് സാറിനോട് പറഞ്ഞോളൂ എന്ന് പറയാണ്. അശ്വിൻ സാർ അശ്വിനാണെങ്കിൽ ഒരു ഡ്രസ്സ് ഇങ്ങനെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. സാർ അത് ഞാൻ പൊട്ടിയാണ് മണ്ടിയാണ് എന്നൊക്കെ പറയണ, കയ്യിൽ നിറച്ച് മാവാണ് കേട്ടോ. അങ്ങനെ പറയണ സാറിനോട് ഞാൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. ഞാൻ സാറിനോട് പറഞ്ഞത് ശരിക്കും പറഞ്ഞാൽ സാറിനോട് ദേഷ്യം കൊണ്ടോ വെറുപ്പ് കൊണ്ടോ ഒന്നും അല്ല കേട്ടോ. അതെനിക്ക് സാറിനോട് പറയാൻ ഇപ്പം പറ്റില്ല. പക്ഷെ സാർ അടുത്ത് വരുമ്പോൾ എനിക്ക് പറയാൻ പറ്റില്ല സാർ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് സാറോട് ഇതൊക്കെ പറഞ്ഞോളാം. ശരി എന്ന് അശ്വിൻ പറയുന്നുണ്ട്. പെട്ടെന്ന് അശ്വിൻ ശ്രുതിനെ നോക്കുമ്പോൾ ശ്രുതി സോറി സാർ, ക്ഷമിക്കണം സാർ എന്നൊക്കെ പറഞ്ഞിട്ട് കയ്യിലെ മാവൊക്കെ ഇങ്ങനെ തേച്ചോണ്ടിരിക്കട്ടെ മുഖത്ത്. അത് കാണുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, എടോ തൻ്റെ മുഖത്ത് എന്താ സാർ കവിളെന്താ സാർ എന്ന് പറഞ്ഞ് തുടയ്ക്കുവാണ്. ആ കവിളല്ല ഇപ്പുറത്തെ കവിള്, ഇപ്പുറത്തെ കവിള് എന്താ സാർ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തുടയ്ക്കുവാണ്. മുഖം ഫുള്ള് മാവാവായിട്ട് പെട്ടെന്ന് അശ്വിനെ ചിരി വരുവാണ്. അശ്വിൻ പൊട്ടിച്ചിരിക്കുവാണ്. അശ്വിൻ്റെ ചിരി കാണുമ്പോൾ നമ്മുടെ ശ്രുതി അന്തം വിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാട്ടോ. കാരണം അശ്വിനെ കാണാൻ അത്ര ഭംഗിയുണ്ടായിരുന്നു ചിരിക്കുന്ന സമയത്ത്. അങ്ങനെ അശ്വിന്റെ ഭംഗിയുള്ള ചിരി നോക്കി ശ്രുതി അങ്ങനെ നിൽക്കുവാണ്. ആ സമയത്ത് അഞ്ജലി വരുന്നുണ്ട്. എന്താ കുഞ്ഞ, എന്താ ചിരിക്കണത്? എന്റെ ഈശ്വര, കുഞ്ഞൻ ഇങ്ങനെ ചിരിക്കുന്നു, എത്ര നാളെ നീ ഇങ്ങനെ ചിരിച്ചിട്ട്, നീ ചിരിക്കണ സ്വഭാവമൊക്കെ മറന്നു എന്നാ ഞാൻ വിചാരിച്ചത്. ഇത്രമാത്രം ചിരിക്കാൻ വേണ്ടി എന്താ കുഞ്ഞുണ്ടായത്, ഞാനും കൂടി അറിയട്ടെ. ചേച്ചി അവളുടെ മുഖത്തേക്ക് നോക്കിയെന്ന് പറഞ്ഞിട്ട് വീണ്ടും ചിരിക്കുകയാണ്. ആ സമയത്ത് അഞ്ജലി നോക്കുമ്പോൾ അഞ്ജലിക്കും ചിരിയാണ്, അഞ്ജലിയും പൊട്ടിച്ചിരിക്കുകയാണ്. എന്താ എന്താ രണ്ടുപേരും ഇങ്ങനെ ചിരിക്കണത് എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ നിന്റെ മുഖത്ത് നോക്ക് എന്ന് ശ്രുതി അഞ്ജലി പറയുന്നുണ്ട്. നിന്റെ മുഖത്തൊക്കെ മാവാണെന്ന് പറയുമ്പോൾ നമ്മുടെ ശ്രുതി അയ്യോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തല വെക്കുമ്പോൾ തലയിൽ മാവാവാട്ടോ. ആ സമയത്ത് അഞ്ജലിയും അതുപോലെ തന്നെ അശ്വിനും വീണ്ടും പൊട്ടിച്ചിരിക്കുകയാണ്. ശ്രുതി അപ്പം തന്നെ ഓടി അവിടെ നിന്ന് പോകുക കേട്ടോ. അതിനുശേഷം നമ്മുടെ അഞ്ജലിനെ ചേർത്ത് പിടിക്കുകയാണ് നമ്മുടെ അശ്വിൻ. കാരണം വയറ് വേദനിക്കും കേട്ടോ ചിരിച്ച് ചിരിച്ച്. ആ സമയം നമ്മുടെ അഞ്ജലി അശ്വിനെ കെട്ടിപ്പിടിച്ച് അവർ രണ്ടുപേരും ചേച്ചി അനിയനും കൂടി ഭയങ്കരമായിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. പുറത്ത് ഒക്കെ ഇറങ്ങിയ ശ്രുതി മുഖമൊന്നും കഴുകുന്നില്ല. അതിനുശേഷം ഇങ്ങനെ ആലോചിക്കുകയാണ്, ഈശ്വര ആ കടലമിഠായിയുടെ ചിരി കാണാൻ എന്ത് ഭംഗിയാ, ചിരിക്കുമ്പോൾ അശ്വിൻ സാറിനെ കാണാൻ നല്ല ഭംഗിയാണ്, ചിരി നോക്കി നിന്നു പോകും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് അശ്വിൻ്റെ ചിരി തന്നെ. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ മനോരമയാണ്. മനോരമ നെയിൽ പോളിഷൊക്കെ ഇട്ടിരിക്കുന്ന സമയത്ത് ലാവണ്യ വരുവാട്ടോ. ഇന്നത്തെ ലാവണ്യമയുടെ മുഖം ബേബി മുഖമൊക്കെ മൂടിയിരുന്നത്? ലാവണ്യ ബേബി എന്താ മുഖം മൂടിയിരുന്നത്, എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ആന്റി ഒരു അബദ്ധം പറ്റി, ഞാൻ സ്പായിൽ പോയപ്പോൾ ഫേഷ്യൽ അലർജിയായി മുഖത്ത് പിമ്പിൾ വന്നു എന്ന് പറഞ്ഞിട്ട് മുഖം കാണിക്കുമ്പോൾ ഇവിടെയൊക്കെ തടിച്ച് വീർത്തിരിക്കുക കേട്ടോ. അയ്യോ what A pity, ഇതെന്ത് ഭയങ്കര ഹൊറിബിൾ ആണല്ലോ മോളെ, എന്ത് ചെയ്യാൻ, ഇത് ഏത് സ്പായിലാ പോയത്? ആ സിറ്റിയിലുള്ള സ്പാ. അയ്യോ അവിടെ തന്നെ ഞാനും പോണത്, ഭാഗ്യം ഞാനവിടെ ഈ മാസം പോയില്ല, ഞാനിനി അവിടെ പോകുന്നേ ഇല്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അയ്യോ എനിക്കറിയില്ല ആൻറ്റി, എനിക്ക് നീറുന്നു, ഞാൻ കുറച്ച് ഐസ് വെച്ച് തരാം എന്ന് പറയണം. അപ്പം അഞ്ജലി വരുന്നുണ്ട്. അയ്യോ ഇതെന്തു പറ്റി, ഒരു ഹോസ്പിറ്റലിൽ ഇങ്ങനെ പോകുന്ന ലാവണ്യ? സാരമില്ല ചേച്ചി, ഞാൻ കുറച്ചേരം കൂടി നോക്കട്ടെ എന്ന് പറയുകയാണ്. ആ സമയത്ത് ശ്രുതി വരുമ്പോഴേക്കും ശ്രുതി നീ ഇതൊന്ന് കാറിക്കൊണ്ടേ വെച്ച, ഇത് സ്നാക്സും വെള്ളമാണ്. ആ ശരി മേഡം എന്ന് പറഞ്ഞിട്ട് ശ്രുതി സ്നാക്സും വെള്ളവും വെക്കാൻ വേണ്ടി അശ്വിന്റെ കാറിന്റെ അടുത്തേക്ക് പോകുവാണ്. അതിനുശേഷം കാറ് നോക്കുമ്പോൾ ലോക്കായിരിക്കും കേട്ടോ. ശ്രുതി എന്താ വെച്ചാൽ കത്താലയിലെ ക്ലിപ്പ് എടുത്തിട്ട് ഡിക്കി ഇങ്ങനെ തുറക്കുവാണ്. എന്നോടാണ് കളി എന്ന് പറഞ്ഞിട്ട് ഡിക്കി തുറന്നിട്ട് അതിലേക്ക് സ്നാക്സ് വെക്കുക കേട്ടോ. അതിനുശേഷം സ്നാക്സ് വെക്കണ സമയത്ത് അവിടെ കുറെ പേപ്പറും കാര്യങ്ങളൊക്കെ നിരന്നിരിക്കുകയാണ് ഡിക്കിയിൽ. ഹോ ഇതെന്താ ഒരു വൃത്തിയിലായിട്ട് വെച്ചേക്കണത് പറഞ്ഞിട്ട് ആ പേപ്പറൊക്കെ എടുക്കുന്ന സമയത്ത് ഡിക്കി അടക്കണ ആ ഒരു ക്ലിപ്പിലേക്ക് അറിയാണ്ട് ശ്രുതിയുടെ ഷോള് കുടുങ്ങുകയാണ്. ഷോൾ ഇങ്ങനെ പിടിച്ച് വലിക്കുമ്പോഴേക്കും ഡിക്കി അടയാൻ വേണ്ടി പോകുമ്പോഴേക്കും ശ്രുതി അതിലേക്ക് വീഴുവാണ്. കുറച്ച് പൊക്കമുള്ളതുകൊണ്ട് ശ്രുതിക്ക് പൊക്കമുള്ളതുകൊണ്ട് ശ്രുതി അതിലേക്ക് കമന്ന് വീഴുവാണ് കേട്ടോ. അങ്ങനെ കമന്ന് വീഴുമ്പോൾ തന്നെ ഡിക്കി അടഞ്ഞു പോകുവാണ്. അപ്പോഴേക്കും ശ്രുതിയുടെ ബോധവും പോകുന്നുണ്ട് കേട്ടോ. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ അശ്വിൻ വാ ലാവണ്യ സമയമായി വാ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ മനോരമ പറയുന്നുണ്ട്, കുഞ്ഞ് മോനെ നോക്ക്, ലാവണ്യ ബേബിക്ക് വരാൻ പറ്റില്ല. അതെന്താ മോളെ ഫേഷ്യൽ ചെയ്യാൻ വേണ്ടി സിറ്റിയിൽ പോയതാ, മുഖത്ത് നിറച്ച് കുരു വന്ന് ചുവന്ന് തടിച്ചു, എന്തൊക്കെയാ ലാവണ്യ കേൾക്കണത്, എന്തായാലും ലാവണ്യ എടുത്ത് മോൾക്ക് വരാൻ പറ്റില്ല എന്ന് മനോരമ പറയുമ്പോൾ അഞ്ജലി പറയണ്ട, അതെ അവളിത് കുറവില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം കുഞ്ഞ്. ഷോ എന്തൊരു കഷ്ടമാണ്, മീറ്റിങ്ങിന് ഇവളും കൂടി പങ്കെടുക്കേണ്ടതായിരുന്നു എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, കുറച്ച് നല്ലൊരു മീറ്റിംഗ് ആയിരുന്നു എന്ന് പറയാണ്. സാരില്ല ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് അശ്വിൻ അവിടെ നിന്ന് പോകുവാണ്. അതിനുശേഷം അശ്വിൻ വണ്ടി എടുക്കുവാണ്. അപ്പോഴേക്കും ശ്രുതി ഡിക്കിയിലുണ്ട് കേട്ടോ. അങ്ങനെ അശ്വിൻ വണ്ടി എടുത്തോണ്ട് പോകുവാണ്. ശേഷം നമ്മുടെ ശ്യാമിനെയാണ് കാണിക്കണത്. ശ്യാമ ശ്രുതിയുടെ അമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ ഞാൻ പറയണോണ്ട് വേറൊന്നും വിചാരിക്കരുത്, ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് എത്ര രൂപ കടമുണ്ട്, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണ്ട കേട്ടോ. ഏയ് മോളോട് പറയാൻ എന്താ ബുദ്ധിമുട്ട്, അത് വേറൊന്നുമല്ല, പ്രീതിയുടെ വിവാഹത്തിന് വേണ്ടി കുറച്ച് പൈസ, പിന്നെ ബ്ലേഡ് കാർഡൊക്കെ ഇന്ന് പലിശ എടുത്തിട്ടുണ്ടായിരുന്നു, കടയുടെ മെയിൻ്റനൻസിന് വേണ്ടി പൈസ എടുത്തിട്ടുണ്ടായിരുന്നു, എല്ലാം കൂടി 10-15 ലക്ഷം രൂപ വരും എന്ന് പറയുമ്പോൾ ശ്യാം പറയുന്നുണ്ട്, അമ്മ വിഷമിക്കണ്ട കേട്ടോ, എനിക്കൊരു കേസിൻ്റെ വലിയൊരു തുക കിട്ടാനുണ്ട്, ആ തുക കിട്ടുമ്പോൾ ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം. അയ്യോ മോനെ അതൊന്നും വേണ്ട, മോനെന്തിനാ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണത്, അത് എന്നെ അന്യനായിട്ട് കാണല്ലേ അമ്മേ, ഞാൻ നിങ്ങളുടെ കുടുംബക്കാരനാണെന്ന് വിചാരിച്ചോളൂ എന്ന് പറയുന്നിടത്താട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.